പാതിവില തട്ടിപ്പ് കേസിൽ ഷീബ സുരേഷിന്റെ കുമളിയിലെ വീട്ടിൽ ഇ ഡി റെയ്ഡ്. കേസിൽ പ്രതിയായ അനന്തു കൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടിൽ ഷീബയ്ക്ക് നേരിട്ട് പങ്കുള്ളതായാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതേ തുടർന്ന് നേരത്തെ വീട് ഇ ഡി സീൽ ചെയ്തിരുന്നു. സംസ്ഥാനത്ത് നടന്ന പാതിവില തട്ടിപ്പിൽ ആരോപണ വിധേയയായ ഇടുക്കി കുമളി സ്വദേശി ഷീബ സുരേഷിന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി യൂണിറ്റ് പരിശോധന നടത്തി. രാവിലെ പത്ത് മണിയോടെ വീട്ടിൽ ആരംഭിച്ച പരിശോധനകൾ തുടരുകയാണ്. വിദേശത്തായിരുന്ന ഷീബയെയും ഭർത്താവ് സുരേഷിനെയും നാട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷമായിരുന്നു ഇ ഡിയുടെ പരിശോധന. കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണനും സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറുമായും ഷീബയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നും ഇവരുടെ സാമ്പത്തിക ഇടപെടലിൽ ഇവർക്ക് നേരിട്ട് പങ്കുണ്ടെന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. തട്ടിപ്പ് നടന്ന സ്ഥാപനത്തിന്റെ ചെയർപേഴ്സണും N G O confederation board അംഗവുമാണ് ഷീബ. ഇവരുടെ സാമ്പത്തിക ഇടപാടുകളും ബാങ്ക് ക്രയവിക്രയങ്ങളും പരിശോധനാ പരിധിയിലാണ്. പ്രതിയായ അനന്തു കൃഷ്ണനെ പിന്തുണച്ച് ഷീബ സുരേഷ് അയച്ച ശബ്ദ സന്ദേശം പുറത്തുവന്നിരുന്നു. ഇ ഡി സ്വമേധയാ എടുത്ത കേസിൽ ഷീബ സുരേഷിന്റെ ചോദ്യം ചെയ്യലും ഇന്ന് പൂർത്തിയായേക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.